അയാളോട് മിണ്ടാതിരിക്കുക.
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
അതെന്തിനാ ചേട്ടാ ഞാൻ ഈ ക്യാമറയും മൊബൈലും കൊണ്ട്
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
നിങ്ങളാ മറുപടി പറയാം, അയാളല്ല
നിന്നാലും എനിക്ക് സംസാരിക്കാൻ പറ്റുമോ?
അത് ബൈറ്റ് അവിടെ
സംസാരിക്കുന്നത്.
ബൈക്ക്
എടുക്കുക, അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുക.
ആ എന്നാ അവൻ പറയട്ടെ.
അദ്ദേഹത്തിന്റെ ബൈക്ക്.
പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കണേ?
ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല അഡ്വക്കേറ്റാ ബോച്ചയ്ക്ക് വേണ്ടി ഹാജരായത്.
അല്ലല്ലോ. അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. നിലവില് ഇവിടെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറക്കാൻ പറ്റാത്ത കുറച്ച് പ്രതികളുണ്ട്. പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട കുറച്ച് പേരുണ്ട്. അവർക്ക് നീതി കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ബോച്ചെ നിൽക്കുന്നത്.
അപ്പൊ നാളെ അവർക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ബോച്ചെ ഇറങ്ങൂല എന്നാണോ ഇനി?
ആ ബോച്ചെ ഇറങ്ങണം, ഇനി മനസ്സ് മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
അതല്ല ചേട്ടാ,
അതല്ല, അവർക്ക് ഇനി ഒരിക്കലും നീതി കിട്ടിയില്ലെങ്കിൽ ബോച്ചെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കുമെന്നാണോ?
അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്, നമ്മുടെ നിലപാടല്ല.
അതല്ല ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ബോച്ചെ ഇന്നപ്പം ഇറങ്ങേണ്ടതായിരുന്നോ?
ഇന്നിറങ്ങേണ്ടതാണ്, ജാമ്യം കിട്ടിയല്ലോ.
കോടതി നിയമം ലംഘിച്ചാണോ അപ്പൊ പുള്ളി അകത്ത് കിടക്കുന്നത്?
തീർച്ചയായിട്ടും
അങ്ങനെ പറ്റുമോ ഒരാൾക്ക് കോടതി നിയമം ലംഘിച്ച് അകത്ത് കിടക്കാൻ?
അത് രജിസ്റ്ററിൽ ഒപ്പിടാതെ ഒരാൾ പ്രതിഷേധിച്ചാൽ, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്.
ചേട്ടാ, ഇന്ന് നാളെ ഇറങ്ങേണ്ടവരെ ഇന്ന് ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നവരാ പോലീസുകാർ. അപ്പൊ കോടതി നിയമം പിന്നെ നിയമം ലംഘിക്കുകയാണ് പുള്ളി.
പക്ഷേ രജിസ്റ്റർ, ഞാൻ പറഞ്ഞോട്ടെ, സാധാരണക്കാരനല്ല ബോച്ചെ. അദ്ദേഹത്തെ
എന്റെ പൊന്നേട്ടാ, സാധാരണ അല്ലെങ്കിൽ പിന്നെ അകത്തിറക്കേണ്ട കാര്യമുണ്ടോ?
ഞാൻ പറയട്ടെ, കാര്യം പറഞ്ഞോട്ടെ. അപ്പോൾ സാധാരണക്കാരനല്ല ബോച്ചെ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വേറൊരു ജയിൽ പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപിക്കപ്പെട്ട ഒരാളാണെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ബലം പ്രയോഗിച്ച് ഒപ്പിടിയിച്ച് പുള്ളിക്കാരനെ പുറത്തു വിടും. പക്ഷേ ഇത് ബോച്ചെയാണ്.
ഇതെന്താണ് സിനിമയോ?
ബോച്ചെയെ നമ്മൾ ഒപ്പിടാൻ പറ്റില്ല. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി സിനിമയാണോ എന്ന് ചോദിച്ചാൽ നേരെ ചെന്ന് ആ എന്നോട് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അവിടെ നിൽപ്പുണ്ട്, ഉദ്യോഗസ്ഥനോട് ചോദിക്കുക.
നാളെ മിക്കവാറും അങ്ങനെ ഉണ്ടാകും.
ചേട്ടാ, അകത്തിറങ്ങുന്ന SI തന്നെ പറഞ്ഞത്.
ആ
ഏത് SI പറഞ്ഞത്?
ഇത് നിങ്ങളാണ് ഇത് വളച്ചൊടിക്കുന്നത്.
SIയോട് ചോദിക്ക്.
ആ, ഇത് SI ആണ് പറഞ്ഞത്.
ഇത് നിയമമായിട്ട് ബോബി ചെമ്മണ്ണൂരായിട്ട്
SI
SI ആണ് പറഞ്ഞത്.
ഡയറക്റ്റ് ഉള്ള അഡ്വക്കേറ്റിനോട്
നിങ്ങൾ
അയാൾ പറയട്ടെ.
സംസാരിച്ചാൽ മതിയാണ്.
മീഡിയ ആണോ? നിങ്ങൾ മീഡിയ ആണോ?
മീഡിയക്കാരാണോ?
മീഡിയ അല്ല, മീഡിയ അല്ല,
മീഡിയ അല്ല. പിന്നെ എന്തിനാ സംസാരിക്കണേ?
പിന്നെ എന്തിനാ സംസാരിക്കുന്നത്?
അല്ല,
അയാളെ മീഡിയക്കാരോട് ചോദിക്കാൻ വന്നില്ലേ?
പിന്നെ നിങ്ങൾ എന്തിനാ സംസാരിക്കണേ?
അയാൾ പറയട്ടെ. അയാൾ
മീഡിയക്ക് മാത്രം
ആ മീഡിയ അല്ലല്ലോ.
നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്? ബോച്ചയുടെ ആര് മീഡിയക്കാർ ചോദിക്കുക.
അപ്പൊ നിങ്ങൾ നേരെ അവിടെ പറയും.
നിങ്ങളാരാ?
അല്ല, ഞാൻ സംസാരിക്കട്ടെ.
നിങ്ങളൊരു മീഡിയയിലല്ലേ?
അല്ല, നിങ്ങൾ അവിടെ പറയുന്നേ,
ആ
അല്ല ചേട്ടാ ചേട്ടാ ചേട്ടാ
നിങ്ങൾ അവിടെ പറയും.
ഞാൻ ഇന്ത്യയിലുള്ള ചേട്ടാ.
ചേട്ടാ ചേട്ടാ അയാൾ സംസാരിക്കട്ടെ. അയാൾക്ക് പറയാനുള്ള പോയിന്റ് അയാൾ സംസാരിക്കട്ടെ.
അല്ല, നിങ്ങൾ അയാളോട് മിണ്ടാതിരിക്കുക.
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
അതെന്തിനാ ചേട്ടാ ഞാൻ ഈ ക്യാമറയും മൊബൈലും കൊണ്ട്
നിങ്ങൾ അയാളുടെ ബൈക്ക് എടുക്കേ.
നിങ്ങളാ മറുപടി പറയാം, അയാളല്ല
നിന്നാലും എനിക്ക് സംസാരിക്കാൻ പറ്റുമോ?
അത് ബൈറ്റ് അവിടെ
സംസാരിക്കുന്നത്.
ബൈക്ക്
എടുക്കുക, അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുക.
ആ എന്നാ അവൻ
നിങ്ങൾ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ ബൈക്ക് എടുക്കേ.
പറയട്ടെ, അവൻ പറയട്ടെ, അവനെല്ലാം അറിയാം.
ബൈറ്റ് എടുക്കുക,
ചോദിച്ചാ പറയോ?
അദ്ദേഹത്തിന്റെ ബൈക്ക് എടുക്കേ.
നീ മിണ്ടാതെ ഇവിടെ, എടാ
നിങ്ങൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കുക.
അതാ പറഞ്ഞ, എങ്ങനെ നിങ്ങൾ എന്തിനാ ശൗര്യപ്പെടുന്നത്?
ഇവിടെ മീഡിയ ഉണ്ട്, നീ എന്തിനാടേ പറയുന്നത്?
ഞങ്ങൾക്ക് സംസാരിച്ചൂടെ?
ആ
നിയമം നമ്മുടെ
നിങ്ങൾ സംസാരിച്ചോ?
നീ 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 ആരാ, ജഡ്ജിയാണോ ചോദ്യം
അങ്ങനെയല്ല.
ഇതാ പ്രശ്നം.
ചോദിക്കാൻ? നിന്റെ
നിങ്ങളാരാ കോടതി
അല്ല ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായ
പണി നോക്ക്.
അല്ല, ഞാൻ പറയട്ടെ,
സ്വാതന്ത്ര്യം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ.
അല്ല, നീ നിന്റെ പണി നോക്ക്.
ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
നിങ്ങൾ ചോദിച്ചില്ലേ?
അതിനനുസരിച്ച് അയാൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു സമയം
നിർബന്ധപൂർവ്വം അവിടെ കിടക്കാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് SI ആണ് പറഞ്ഞത്. ഇങ്ങനെയാണ്, അവിടെ ഒരു പ്രതിഷേധം നടക്കുകയാണ് അകത്ത്. അപ്പൊ അദ്ദേഹം അത് പെട്ടെന്ന്, കാര്യം ലോക്കപ്പിൽ സമയം കഴിയുകയാണ്. ലോക്കപ്പ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്നോട് SI ആണ് പറഞ്ഞത്. SI പറഞ്ഞ കാര്യം മാത്രമേ എനിക്കറിയാവൂ, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ.
അല്ല, SI അങ്ങനെയല്ല പറഞ്ഞെന്നാണ് ഇയാൾ പറയുന്നത്.
ചേട്ടാ, SI അത് പറയുന്നതെന്ന് അറിയാമോ?
പോലീസുകാർ പലതും പറയും.
ബോച്ചയ്ക്ക് നല്ലൊരു അഡ്വക്കേറ്റിന് വെച്ചു കൊടുക്കാനാ ബോച്ച പുള്ളി പറയുന്നത്.
ഇപ്പൊ തന്നെ ഞാൻ ചോദിക്കട്ടെ, പോലീസുകാർ ഇങ്ങനെ പലതും പറയും. കാര്യം പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കണേ?
ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല അഡ്വക്കേറ്റാ ബോച്ചയ്ക്ക് വേണ്ടി ഹാജരായത്.
അല്ലല്ലോ. അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. പോലീസുകാർ എന്നോടൊന്ന് പറയും, നിങ്ങളോ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കാണും, ഇനി വേറൊരാൾ വേറെ പലതും പറയും.
ചേട്ടൻ കുറച്ച് മുന്നേ പറഞ്ഞത് ബോച്ചക്ക് എന്താണ് ജാമ്യം കിട്ടി, ബോച്ചെ ഒപ്പിടാൻ തയ്യാറാവുന്നില്ല.
അതാദ്യം മനസ്സിലാക്കണം.
അപ്പൊ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ജയിലിൽ കിടക്കുന്നതാണ് അതിന്റെ അർത്ഥം.
ആയിരിക്കാം.
എടാ, സമയം തീർന്നു. അതുകൊണ്ടാണ് ഒരു ആ പ്രശ്നം കൂടി ഉണ്ട്.
ഈ ലോക്കപ്പിന്റെ ടൈം അറിയോ?
ആ നിയമം ലംഘിച്ചിട്ടല്ലേ നിൽക്കണേ.
ലോക്കപ്പ് ടൈം അറിയോ?
ടൈം ലോക്കപ്പ് രാത്രി
ലോക്കപ്പ് ടൈം അറിയോ?
ലോകത്തിന്റെ എനിക്കറിയില്ല.
രാത്രി ആരെയും റിലീസ് ചെയ്യില്ല.
ലോക്കപ്പ് ടൈം 6 മണിയാണ്. 6 മണി കഴിഞ്ഞ് തലവെണ്ണി ലോക്കപ്പിനകത്ത് കയറ്റി ലോക്കപ്പ് ചെയ്താൽ പിന്നെ ഡ്യൂട്ടി മാറുകയാണ്. അപ്പോൾ പിന്നീട് ഒരാളിനെ അവിടെ വിടാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രശ്നം. അത് നമുക്ക് ജയിലുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാം.
അല്ല ചേട്ടൻ കുറച്ച് മുന്നേ പറഞ്ഞത് ഒപ്പിടാൻ തയ്യാറായത്തോണ്ടാണ് പുറത്തു വരാത്തതെന്ന് പറഞ്ഞു.
ഇതാണ് എന്നോട് പറഞ്ഞത്.
അതുകൊണ്ടായിരിക്കും ലേറ്റ് ആയത്.
ആ അങ്ങനെയാണെങ്കിൽ നിയമത്തിന് വിരുദ്ധമാണ് അതിന്റെ അർത്ഥം.
SI പറഞ്ഞ കാര്യമോ പറഞ്ഞത്.
അതുകൊണ്ടായിരിക്കും ലേറ്റ് ആയത്.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച്, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിയമവിരുദ്ധമായിട്ട് ഒരാൾ ചെയ്യുന്നോ ഇല്ലയോ, അത് അവരുടെ മൗലിക അവകാശമാണ്. ഇപ്പം ഞാൻ ചെയ്തില്ലല്ലോ.
കോടതി റിലീസ്.